ആരെങ്കിലും എന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും പോകണമെങ്കിൽ ഈ വീട് നമ്മളടുത്ത് ഉണ്ടാകണ്ടേ? അല്ലേ നമ്മളെന്തെങ്കിലും ആവണോ, അല്ലേ മരിക്കണോ, അല്ലെങ്കിൽ ഇറങ്ങി കൊടുക്കുക. ഇറങ്ങിപ്പോയിട്ട് അവിടെ
ജില്ലയിലെ കൊയിലാണ്ടിക്കടുത്ത Ulliyeri പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലെ Keezhedath Narayani അമ്മയുടെയും അതുപോലെ തന്നെ സുനിചേട്ടൻ്റെയും വീട്ടിലാണ്. അപ്പോൾ ഇവരുടെ പരിതാപകരമായിട്ടുള്ള ഒരു ജീവിതകഥയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുമ്പിൽ ഞങ്ങൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. വളരെ ദയനീയമായൊരു ചുറ്റുപാടിലൂടെയാണ് നാരായണിയമ്മയും അതുപോലെ തന്നെ സുനിയേട്ടനും കടന്നു പോകുന്നത്. നിത്യരോഗിയാണ് അമ്മ. അപ്പോൾ ഒരു ആറ് മാസത്തോളമായിട്ട് ക്യാൻസറിന് പിന്നെ നമ്മുടെ kozhikode മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെൻറ്റിലാണ്. അപ്പോൾ കീമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നിലവിൽ. അതാണിപ്പം മുടിയൊക്കെ കൊഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു ആറേഴ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്ട്രോക്ക് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ചേട്ടനും സുനിയേട്ടനും പണിക്ക് പോകാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഇപ്പം നിലവിലിപ്പോൾ തൊഴിലുറപ്പിനൊക്കെ പോയിട്ട് അമ്മയായിരുന്നു സുനിയേട്ടൻ്റെ കാര്യങ്ങൾ കൂടി നോക്കിയിരുന്നത്. സാധാരണഗതിയിൽ നമ്മുടെ മുതിർന്ന മക്കളൊക്കെ മുതിർന്നു കഴിഞ്ഞാൽ മക്കളാണ് അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കേ നോക്കേണ്ടിയിരുന്നത്. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്. കാരണം സുനിയേട്ടനും അസുഖബാധിതനായതിനെ തുടർന്ന് തീരെ ഈ ഒരു പിന്നെ ഈ ഒരു അവസ്ഥയിലും ഒരു നമ്മുടെ ജീവിതത്തിന് ജീവിത സായാഹ്നത്തിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നൊരു എഴുപത് വയസ്സല്ലേ അമ്മയ്ക്ക്. ഈ ഒരു എഴുപത് വയസ്സ് പ്രായത്തിലും അമ്മയായിരുന്നു സുനിയേട്ടൻ്റെ കാര്യങ്ങൾ പോലും നോക്കിയിരുന്നത്. പക്ഷേ അമ്മയ്ക്കും ഇപ്പോൾ തൊഴിലിന് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. മാത്രമല്ല ഏറ്റവും വലിയ മറ്റൊരു ദയനീയ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഈ വീട് ഒരു എത്ര വർഷമായിട്ട് വീടിന് ലോൺ എടുത്ത് വനിതാ ബാങ്കിൽ നിന്ന്?
ഒമ്പത് കൊല്ലമുണ്ട്.
ഒൻപത് വർഷം. ഒൻപത് വർഷം മുമ്പ് ഒരു എത്ര
ഒരു ലക്ഷത്തി എഴുപത് എഴുപതിനായിരം.
ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ ഇവർ ലോൺ എടുത്തിരുന്നു. അപ്പോൾ ലോണ് പലിശയും കൂട്ടുപലിശയൊക്കെ ആയിട്ട് തീരെ അടവ് കാര്യങ്ങളൊന്നും പോയിട്ടില്ലായിരുന്നു അല്ലേ?
രണ്ടോ മൂന്നാലോ അടവ്. അപ്പോഴത്തേക്ക് അപ്പോഴത്തേക്ക് കൊതായി.
ഫസ്റ്റിൽ ഇരുപതിനായിരം ഒന്നിച്ചടച്ചു.
അപ്പോഴത്തേക്ക് ബി പി വന്ന് കൂടിപ്പോയി.
ഓക്കെ, നിങ്ങൾക്കല്ലേ?
ഫസ്റ്റ് വന്ന് അതോടുകൂടി നിന്ന്.
അതെ അതെ അതെ. ഓക്കെ. അപ്പോൾ ഇപ്പം <clears throat> പലിശ ഏകദേശം എത്ര പൈസ കൊടുക്കാണ്ടെന്ന് പറയുന്നത്?
ഇപ്പോൾ പിന്നെ മഴ പറഞ്ഞ വിളിച്ച് അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞ് നാല് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ എഴുപത്തി എഴുപത്തി എഴുപത്തഞ്ച് ലക്ഷം
നാല് ലക്ഷത്തി ഓക്കെ നാല് ലക്ഷത്തി സംതിങ് കൊണ്ട് കൊടുക്കാൻ ഇപ്പം മൂന്ന് മാസമാണ് ഇവർ കാലാവധി തന്നല്ലേ?
മൂന്ന് മാസം, അതിൽ ഒരു മാസം കഴിഞ്ഞ്.
ഓക്കെ. അപ്പോൾ ഇത് ജപ്തിയുടെ വക്കിലാണ് ഈ വീടുള്ളത്. അപ്പോൾ വീടിൻ്റെയൊക്കെ അവസ്ഥ പറഞ്ഞാൽ ഇങ്ങോട്ട് കയറി വരണമെങ്കിൽ തന്നെ വലിയൊരു പരിതാപകരമായിട്ടുള്ളൊരു വഴി വഴിയൊക്കെയാണ്.
അങ്ങനെ പറഞ്ഞ ഒരുപാട്
ഒരാൾക്ക് കടന്നു പോകാൻ പറ്റുന്ന ഒരു വഴിയിലൂടെയൊക്കെയാണ് ഈ വീട്ടിലേക്ക് കടന്നു വരേണ്ടത്.
അതിനൊക്കെ ഒരുപാട്.
അപ്പോൾ ഒരു കുന്നിൻ്റെ മുകളിലാണ് വീട്. അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ പറയും. അപ്പം എത്ര ആറ് മാസം മുമ്പാലേ അമ്മയ്ക്ക് ഈ ഒരു അസുഖം ഉണ്ടെന്ന് മനസ്സിലായതല്ലേ? അമ്മയ്ക്കൊന്നും ഇങ്ങോട്ട് കൊടുക്കുക.
ആറ് മാസം മുന്നെയാണ് ഓഗസ്റ്റ് മൂന്നാം തീയതിയാണ് ഫസ്റ്റിൽ എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്.
ഓക്കെ.
പിന്നെ ഓരോ ഒരുത്തിയെ കാണിച്ച്, പിന്നെ എം എം സി കാണിച്ച്, പിന്നെ അവിടുന്ന് കോളേജിലേക്ക് കൊണ്ടുപോയി. കോളേജിലെത്തുമ്പോൾ എനിക്ക് തീരെ ബോധമൊന്നുമില്ലായിരുന്നു. പിന്നെ അവിടുന്ന് പിന്നെ സർജറി കഴിഞ്ഞ് പത്തൊമ്പത് ദിവസം കിടന്ന്, പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും ചെല്ലാൻ പറഞ്ഞ് സർജറിക്ക്. അന്നപ്പം പോയി കാണിച്ച് അന്നേരം വയറ്റിൽ നിന്ന് പോകുന്നുണ്ടോ ചോദിച്ച് പോകുമെന്ന് പറഞ്ഞ്. പിന്നെ പിന്നെ രണ്ടാഴ്ച കൂടി കഴിഞ്ഞിട്ട് ഒന്നുകൂടി പോകാൻ പറഞ്ഞു. അങ്ങനെ ഒന്നുകൂടി പോയി. എട്ട് ദിവസം രണ്ടാമത്തെ വട്ടം പോയി കിടന്നിക്ക്. പിന്നെ മൂന്നാമത്തെ വട്ടം പോയേരം വയറ്റിൽ നിന്ന് കുറേശ്ശെ പോകുന്നുണ്ടെന്ന് പറഞ്ഞേരം പറഞ്ഞു അത് നോക്കിയിട്ട് മുഴ പോവുകയാണെങ്കിൽ ചെയ്യണ്ട, പോയില്ലേ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് തിരിച്ച് അന്നേരം വീട്ടിലേക്ക് തന്നെ. പിന്നെ
അപ്പോൾ വയറ്റിൽ ഈ ട്യൂമറുള്ള കാര്യം പിന്നെ kozhikode മെഡിക്കൽ കോളേജിൽ നിന്നല്ല അറിയുന്നത്?
ഓ ആ അറിയുന്നത്.
ഓക്കെ.
ആ പിന്നെ സ്കാൻ ചെയ്തപ്പോൾ
അല്ല, എം എസ് സി ചെറിയൊരു സംശയം വന്നിട്ടുണ്ട്.
ആ അതെനിക്ക് അറിഞ്ഞൂടാ.
പിന്നെ അങ്ങനെ ഉണ്ടെന്നുള്ള പിന്നെ അങ്ങനെ അങ്ങനെ കൊണ്ടുപോയി അങ്ങോട്ട്. പിന്നെ ഇവിടുന്ന് ഒരു കുറേ പിടിച്ചത് അങ്ങനെ ഞങ്ങൾ എല്ലാം കൊണ്ട് പൈസ പൈസ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളങ്ങ് പെട്ടെന്ന് മെഡിക്കൽ കൊണ്ടുപോയി.
ഇപ്പം നിലവിലിപ്പം കീമോ മാസത്തിൽ ചെയ്തുകൊണ്ട് നിൽക്കണം അല്ലേ?
ആ ചെയ്യണം.
പതിനാലായിരത്തി എഴുന്നൂറ് രൂപ വേണമെന്ന് പറയുന്നത് ഒരു കീമോ ഒരു ഒരു വൺ ടൈം ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ?
ഒരു
അപ്പം മാസത്തിൽ ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുക, വേറൊരു വരുമാനം ഇവർക്കില്ല യാതൊരു രീതിയിലുള്ള. നമ്മളാകെ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലത്താണ് ഇവിടെ, ഒരു തെങ്ങ് പോലും ഇല്ല. ഒരു തേങ്ങ പറിച്ചിട്ടൊരു വരുമാനം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒരു തെങ്ങ് പോലും ഇല്ല. അപ്പോൾ അങ്ങനത്തെ ഒരു പരിതസ്ഥിതിയിലാണ് ഇവിടെ ഇവരുള്ളത്. അപ്പോൾ ഈ പതിനാലായിരത്തി എഴുന്നൂറ് രൂപ അല്ലേ? അതും മാത്രമല്ല പോക്ക് പോക്ക് വരവ് ചിലവുകൾ, പിന്നെ ഇതിൻ്റെ മെഡിസിന് കാര്യങ്ങൾ, പിന്നെ ഇവരെ നിത്യവൃത്തിക്ക്, അതായത് രണ്ട് മനുഷ്യജീവനുകളല്ലേ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവർക്ക് നിത്യം കഴിഞ്ഞു പോകാൻ വേണ്ടി, ഇവരെ ജീവൻ നിലനിർത്താൻ വേണ്ടി ഭക്ഷണത്തിന് പോലും ഒരു എന്താ പറയുക, മറ്റുള്ള ആളുകളെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥ. ഇപ്പം നിലവിലിപ്പം നാട്ടുകാർ, അതുപോലെ തന്നെ ചുറ്റുപാടുള്ള രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ, പിന്നെ മറ്റ് സംഘടനകൾ, കുടുംബശ്രീക്കാരൊക്കെ അത്യാവശ്യം ഇങ്ങനെ സഹായിച്ചു പോകുന്നതിനെ കൊണ്ടാണ് ഇവരെ
ഓ
ആ
ജീവൻ തന്നെ മുന്നോട്ട് പോകുന്നത് അല്ലേ?
അതുകൊണ്ടല്ല, ഇത് ഇതുവരെയൊക്കെ ചെയ്തിരിക്കുന്നത്. ഇനി അങ്ങോട്ട് പറയാൻ പറയാൻ പറ്റില്ല, കൂടുതൽ എപ്പോഴും പറയാൻ പറ്റില്ല.
അതെ അതെ. ആ
അപ്പോൾ അങ്ങ് അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പം ആരും ആരും ആരെയും മോശമൊക്കെ പറ്റാത്ത അവസ്ഥ.
എന്ത് ചെയ്യും ഇപ്പം?
ഇല്ലെങ്കിൽ ഞാൻ ഞാൻ പുറത്തേക്ക് എന്ത് എന്തെങ്കിലുമൊക്കെ
ഞങ്ങളൊന്ന് രക്ഷിച്ചാൽ മാത്രം മതിയായിരുന്നു. ഇവിടുന്ന് എങ്ങനെയെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും പോകണമെങ്കിൽ ഈ വീട് നമ്മളടുത്ത് ഉണ്ടാകണ്ടേ? അല്ലേ നമ്മളെന്തെങ്കിലും ആവണോ, അല്ലേ മരിക്കണോ, അല്ലെങ്കിൽ ഇറങ്ങി കൊടുക്കുക. ഇറങ്ങിപ്പോയിട്ട് എവിടേക്ക് പോകാനാ?
അതാണ് മെയിൻ പ്രശ്നം. ഇറങ്ങിപ്പോയിട്ട്
ഈ ജപ്തി, വീട് ജപ്തി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇറങ്ങിപ്പോകാനുള്ള ഒരു സ്ഥലം കൂടിയില്ല.
സ്ഥലം സ്ഥലം അതല്ല,
ഇല്ല.
അപ്പോൾ ഒന്നാമത്തെ രണ്ട് പേര് രോഗികൾ, നിത്യരോഗികൾ.
അതുകൊണ്ടാണ് അതാ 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 ഞാൻ ആലോചിക്കുന്നത്. രണ്ടാളും ഈ അവസ്ഥ നിൽക്കുമ്പോൾ ഇങ്ങനെ പോകേണ്ടി വന്നിട്ട് എന്ത് ചെയ്യും? പിന്നെ വേറെ രക്ഷയൊന്നുമില്ല. പിന്നെ പുറ കുടുംബം എവിടെയും പോവുകയാണെങ്കിൽ ഒരു അഞ്ചോ പത്ത് ദിവസം നിൽക്കുക കുടുംബക്കാർക്ക് വരും, അവർക്കും പിന്നെ ബുദ്ധിമുട്ടായി, രണ്ട് സൂക്കേടല്ലേ. അപ്പോൾ അതുകൊണ്ടുള്ള പ്രശ്നം അതൊക്കെ അതൊക്കെ ആലോചിക്കുമ്പോൾ പ്രശ്നം, വേറെ ഒന്നുമില്ല.
ആ സുഖമില്ലാണ്ട് ഹോസ്പിറ്റലിൽ പോയതിൻ്റെ ശേഷം മോന് കുറേ പൈസ വായ്പ വാങ്ങിയിട്ടുണ്ട്. ഓരോരുത്തരോടും നാറാത്തുനിന്നൊക്കെ വാങ്ങിയിട്ടുണ്ട്. പെൻഷൻ പൈസ കിട്ടിയിട്ട് തരാമെന്നാണ് പറഞ്ഞത്. ഇതുവരെ മൂന്നാല് മാസം പൈസ കിട്ടാത്തത് കൊണ്ട് ഇതുവരെ ആ പൈസ ഒന്നും കൊടുക്കാൻ കഴിഞ്ഞില്ല. അത്യാവശ്യം ആരെങ്കിലും എന്തെങ്കിലും കൊണ്ടു തന്നിട്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോന്നു, പിന്നെ മുന്നോട്ട് ജീവിച്ച് പോകുന്നതെല്ലാം കൂടെ. അതുകൊണ്ട് അത്രയും ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ.
അപ്പം അതുകൊണ്ട് കടങ്ങളൊന്നും കൂട്ടാൻ കഴിയില്ല.
ആ കടങ്ങളൊന്നും വീട്ടാനാകുന്നില്ല.
ഓക്കെ, അവർ പറയുന്നത് വെച്ചാൽ ഒരു നാല് മാസത്തോളമല്ലേ പെൻഷൻ കിട്ടാത്ത ഒരവസ്ഥ. അപ്പം പെൻഷൻ ഉണ്ടായിരുന്ന കാലത്ത് നമ്മൾ ഇങ്ങനെ ചെറിയ കൈക്കടങ്ങൾ അവിടുന്ന് ഇവിടുന്ന് വാങ്ങുന്ന ചില്ലറ കടങ്ങളൊക്കെ
ഒത്തു ഒത്തു തരും, അങ്ങനെ അങ്ങനെ ഒത്തു പോയിരുന്നു.
ആ
ആ പെൻഷൻ കിട്ടിയിട്ട് കൊടുക്കാനുള്ള ഒരു പ്രതീക്ഷേൻ്റെ മുകളിൽ
ആ
അത് നടക്കുന്നില്ല നടക്കുന്നില്ല.
വാങ്ങിയിരുന്നു. പക്ഷേ ഈ പെൻഷൻ ഒരു നാല് മാസത്തോളമായി കിട്ടാത്തതുകൊണ്ട് അപ്പോൾ ആ ഒരു കടവും കൂടി കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്.
ഞാൻ ഞാനധികം വിളിച്ചു കൊണ്ടുതന്നെ അധികം വിളിച്ചു, വന്നിക്ക് വന്നിക്ക് എന്താ കിട്ടി ഉണ്ട് ഇത്ര ദിവസം വരും എന്ന് പറഞ്ഞാൽ സമാനം വെച്ചിട്ട് അവർ എത്തുമെന്ന്
അതെ അതെ. ആ
ഞാൻ വിളിക്കും.
അറിയില്ല.
ഞാൻ പിന്നെ പൈസ കൊണ്ടുവരുന്ന പോലെ വിളിച്ചു നോക്കും.
ഓക്കെ.
ഇപ്പം ഉള്ളൂരാ.
ആ ആ ആ
ആ ഒരു ദിവസം ഇതുപോലെ കോളേജിൽ പോകാൻ പൈസ ഇല്ല തീരെ.
ഉം.
അന്നേരം ഞാൻ വിളിച്ചേരം പറഞ്ഞ് നാളെ രാവിലെ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് രാവിലെ വന്ന് അതിൻ്റെ പിറ്റേന്നാണ് ഞങ്ങൾ പോയത്.
കൊണ്ടുവന്ന് വേഗം കൊണ്ടുവന്നു.
ഇന്നാൾ ഈ അടുത്ത ദിവസം ഞാൻ വിളിച്ചു നോക്കീനു, പൈസ വരാണ്ടായാലും അന്നേരം പറഞ്ഞു ഒരു വിവരം അറിയേല.
അതുകൊണ്ട് അങ്ങനത്തെ എല്ലാം പ്രതീക്ഷ ഉണ്ടാ ഉണ്ടായിരുന്നു.
ആ ആ ആ അങ്ങനെ
പക്ഷേ ചെറിയ ചെറിയ പക്ഷേ അതും ചെറിയ ഒന്നുമില്ലെങ്കിൽ
ആ ഒരു പെൻഷൻ്റെ മുകളിൽ ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു നാല് മാസമായിട്ട്
അതും ആ അതുമില്ല.
ജീവൻ കഴിഞ്ഞ് ആ പ്രയാസം, വലിയതാണ്, വലിയ ബുദ്ധിമുട്ടാണ്.
അപ്പോൾ അതും കിട്ടാത്ത ഒരവസ്ഥയും ഉണ്ട് ഇപ്പം നിലവിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചികിത്സേൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ ഒരു വീടിൻ്റെ ഒരു അവസ്ഥയാണ് പറഞ്ഞ ഒരു നാല് ലക്ഷത്തി ഒരു അഞ്ച് ലക്ഷത്തോളം അടുപ്പിച്ച് ഈ വീടിൻ്റെ ഒരു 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 കടബാധ്യത ഉണ്ട്.
ഇത് നടക്കും.
അത് കടബാധ്യത കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്വസ്ഥമായിട്ട് ഈ വീട്ടിൽ തന്നെ നമുക്ക് എന്ത് ഒന്നിരിക്കാമല്ലോ, ഒരു സമാധാനത്തോടു കൂടി ഇരിക്കാമല്ലോ.
ഇരിക്കാൻ ഇരിക്കാനുള്ള സമയമുണ്ട്.
അതാണ് ഈ ഒരു സുനിയേട്ടനും അമ്മയും നാരായണിയമ്മയും പറയുന്നത്. ഒപ്പം തന്നെ ഈ ഒരു സർജറി ഇങ്ങനെ അടുത്ത് വരുമ്പോൾ അതിൻ്റെ ഒരു ആശങ്ക ഉണ്ട്, എത്രത്തോളം വലിയ തുകയായി മാറും സർജറിക്ക് വരും എന്നുള്ളൊരു അതും പറഞ്ഞിട്ടില്ല ഇതുവരെ.
അറിയില്ല.
പക്ഷേ എന്തായാലും വലിയൊരു ഫണ്ട് വേണ്ടി വരുമെന്നാണ് പറഞ്ഞ ഡോക്ടർമാരൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾ പരമാവധി നമ്മുടെ ഈ ഒരു കുടുംബത്തിനെ സഹായിക്കാൻ പറ്റുന്ന രീതിയിൽ സഹായിക്കുക. ഇവരെ പിന്നെ അക്കൗണ്ട് നമ്പർ അതുപോലെ തന്നെ ഗൂഗിൾ പേ നമ്പറൊക്കെ നമ്മുടെ ഈ വീഡിയോക്കൊപ്പം തന്നെ കൊടുക്കാം. ഒപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. പിന്നെ ഇവരെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പറും suniyettan നമ്പറും നമ്മുടെ ഈ ഒരു വീഡിയോക്കൊപ്പം കൊടുക്കാം. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളും ഉണ്ടെങ്കിലും suniyettan വിളിക്കാം, suniyettan കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ ഈ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും സഹായിക്കാൻ പറ്റാത്ത ആളുകളുണ്ടെങ്കിൽ പരമാവധി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ള ആളുകളുടെ അടുത്തേക്ക് ഈ വീഡിയോ എത്തിച്ച് ആ ഒരു സഹായം കൂടി ചെയ്തിട്ട് പരമാവധി നമ്മുടെ ഈ ഒരു പിന്നെ ഒരു ഈ വീടിൻ്റെ ഒപ്പം തന്നെ ഈ വീട്ടിലുള്ള നമ്മുടെ ഈ ഒരു സുനിയേട്ടൻ്റെയും നാരായണിയമ്മയുടെയും അവസ്ഥ അത്രത്തോളം പരിതാപകരമാണ്. കണ്ടോ അറിയാലോ, അവർ പറഞ്ഞിട്ടുള്ള അറിയാലോ. അതുപോലെ തന്നെ എത്രയും പിന്നെ വേഗം തന്നെ ഇവരുടെ ഈ ഒരു പരിതസ്ഥിതിയിൽ നിന്ന് മാറ്റിയിട്ട് ഇവർക്ക് പഴയ കാലത്തെ പോലെ തന്നെ നല്ലൊരു ജീവിതത്തിലേക്ക് പിന്നെ തുടർന്ന് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതുകൊണ്ട് പരമാവധി നിങ്ങൾ കഴിയുന്ന സഹായം ഈ ഒരു കുടുംബത്തിന് വേണ്ടി ചെയ്ത് എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു കുടുംബത്തെ ഈ ഒരു പരിതസ്ഥിതി കരകയറ്റാനുള്ള ഒരു ഈ ഒരു പ്രയത്നത്തിനൊപ്പം നമ്മ നമ്മുടെ കൂടെ തന്നെ നിൽക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ക്യാമറമാൻ ഷംനാസിനൊപ്പം R J Subhash, S T V Kerala.